ശ്യാമള ചേച്ചി. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ശ്യാമള ചേച്ചി എന്ന ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് പുറത്തിറങ്ങി. ചെല്ലേതുരയും വി അബ്ദുള്ളയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പി ഭാസ്കരൻ്റെ കഥയ്ക്ക് തോപ്പിൽ ഭാസി തിരക്കഥ എഴുതി. പി ഭാസ്കരൻ്റെ ഗാനരചന, സംഗീതം കെ രാഘവൻ. പാടിയവർ P Leela, S Janaki, Yesudas, A P Komala, K P Udayabhanu. ഛായാഗ്രഹണം യു രാജഗോപാൽ. ഒരു ഗാനമായി ചിട്ടപ്പെടുത്തിയത് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ വരികളായിരുന്നു. അഭിനയിച്ചവർ Sathyan, Ambika, Muthaiah, Susheela, S P Pillai, Sukumari, Bahadur, Pankajavalli, Adoor Bhasi, Adoor Bhavani, Kottarakkara Kunjava, Premji, Pariyanampatta, T R Omana, Kedamangalam Ali, Baby Shubha, Pappukutty Bhagavathar. കഥ: മുല്ലപ്പറമ്പിലെ പാർവതി അമ്മയുടെ കുടുംബം ഒരു കാലത്ത് ഏറെ പണവും പ്രതാപവും ഉള്ള തറവാടായിരുന്നു. ഇന്ന് ഓർക്കാൻ ആ നല്ല നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പാർവതി അമ്മയുടെ മൂത്ത മകൾ ശ്യാമള. ശ്യാമള അല്പം കറുത്ത നിറക്കാരിയാണ്. ജാതകവശാൽ ചൊവ്വാദോഷവും ഉണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും അവിവാഹിതയായി തന്നെയാണ് ശ്യാമള കഴിയുന്നത്. എന്നാൽ പതിനേഴ് വയസ്സുള്ള ഇളയ മകൾ ശാന്ത അങ്ങനെയല്ല. നല്ല സുന്ദരിക്കുട്ടി. പാർവതി അമ്മയുടെ ഭർത്താവ് മരിച്ചപ്പോൾ സംബന്ധക്കാരനായി ഒരു നമ്പൂതിരിയാണ് വന്നത്. അയാൾ അയാളുടെ കാര്യം നോക്കി കഴിയുന്നു. കുടുംബത്തിൻ്റെ കാരണവർ പപ്പുക്കുറുപ്പാണ്. ഉത്സവത്തിലും ചെണ്ടയിലും കഥകളിയിലുമാണ് മൂപ്പർക്ക് അതിയായ കമ്പം. അതുകൊണ്ട് തന്നെ കുടുംബകാര്യത്തിൽ അയാൾ പിന്നോക്കമാണ്. പെണ്ണ് കേശവപിള്ള എന്നൊരാൾ ഉണ്ട്. അയാൾ വിവാഹ ദല്ലാളാണ്. അങ്ങനെയിരിക്കെ കേശവപിള്ള ശ്യാമളയെ പെണ്ണ് കാണിക്കാനായി കൂട്ടിക്കൊണ്ടുവന്നു. ആൾ അത്ര നിസ്സാരക്കാരനല്ല. ഭാരിച്ച സ്വത്തിൻ്റെ ഏക അവകാശിയാണ്. ബോംബെയിൽ ജോലിയുമുണ്ട്. ആളുടെ പേര് വി സി ജി മേനോൻ എന്നാണ്. കുടുംബ മഹിമ നോക്കി എത്തിയ വി സി ജി മേനോൻ ശ്യാമളയെ കണ്ടു ഇഷ്ടപ്പെട്ടു. എന്നാൽ അപ്പോഴാണ് അയാൾ ശാന്തയെ കാണുന്നത്. ശാന്തയെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾക്ക് ശാന്തയെ മതിയെന്നായി. സഹോദരിക്ക് വേണ്ടി ശ്യാമള ഒഴിഞ്ഞു മാറിക്കൊടുത്തു. കടം വാങ്ങിയും വീട് പണയപ്പെടുത്തിയും മേനോന് ശാന്തയെ വിവാഹം കഴിച്ചു കൊടുത്തു. മകളുടെ വിവാഹം, പാർവതിയമ്മയുടെ രോഗശയ്യാവലംബം ഒക്കെ ഒന്നിച്ചായിരുന്നു. ശ്യാമളയ്ക്ക് ഒരു മൂന്നാം വേളി കഴിഞ്ഞ വരനെയും കൊണ്ട് സംബന്ധക്കാരൻ നമ്പൂതിരി എത്തി. ശ്യാമള സമ്മതിച്ചില്ല. അതോടെ സംബന്ധക്കാരൻ നമ്പൂതിരി പിണങ്ങിപ്പിരിഞ്ഞു. ജാതിയോടും മതത്തോടും താല്പര്യമില്ലാത്ത മനുഷ്യസ്നേഹിയും പുരോഗമനക്കാരനുമായ വേണു എന്ന യുവാവ് ആ നാട്ടിൽ വന്ന് താമസമായി. അയാൾ പട്ടാളത്തിൽ നിന്നും തിരിച്ചു വന്ന ആളായിരുന്നു. ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും വലഞ്ഞ ശ്യാമളയുടെ കുടുംബത്തിന് അയാൾ ഒരു താങ്ങായി, തണലായി. നാട്ടുകാർ ശ്യാമളയെയും വേണുവിനെയും ചേർത്ത് അപവാദങ്ങൾ പറഞ്ഞു വരുത്തി. പാർവതിയമ്മ മരിച്ചു.
പപ്പുക്കുറുപ്പ് അവരുടെ അസ്ഥിയുമായി കാശിയാത്രയ്ക്ക് പോയി. അപവാദം സത്യമെന്ന് ധരിച്ച ശാന്തയും മേനോനും ശ്യാമളയെയും തറവാടിനെയും ബഹിഷ്കരിച്ചു. ശ്യാമള തികച്ചും അനാഥയായി. ശ്യാമളയ്ക്ക് അഭയം നൽകണമെന്ന് വേണു മേനോനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മേനോൻ അവളെ അപമാനിച്ച് വിടുക മാത്രമല്ല, ഒരു കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തു. തൽഫലമായി അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ കിട്ടി വേണുവിന്. അയാളും അങ്ങനെ ശ്യാമളയെ വിട്ടുപോയി. ഒരു ഗതിയുമില്ലാതായ ശ്യാമള ട്രെയിനിന് തലവെച്ച് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി. എന്നാൽ നിരാശിതയായ അവളെ ഒരു പൈതലിൻ്റെ കരച്ചിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിച്ചു. സ്ത്രീത്വം ഉണർന്ന അവൾ വിധി നൽകിയ കൈക്കുഞ്ഞുമായി ജീവിതം തുടർന്നു. വീണ്ടും അപവാദ ശരങ്ങളായി. ഇനി തനിക്ക് മാത്രമല്ല, ആ പിഞ്ചോമനയ്ക്ക് കൂടി ജീവിക്കാൻ വഴി തേടണം. പല വാതിലുകളും മുട്ടി. ഒടുവിൽ ശാന്തയുടെയും മേനോൻ്റെയും വീട്ടിൽ ഒരു വേലക്കാരിയുടെ രൂപഭാവത്തിൽ ശ്യാമള കഴിയാൻ തുടങ്ങി. അവൾ കുഞ്ഞിന് പേര് നൽകി സീത. സീത വളരാൻ തുടങ്ങി. മേനോനും ശാന്തയും സീതയോട് പെരുമാറിക്കൊണ്ടിരുന്നത് ക്രൂരമായാണ്. മനം നൊന്ത് ശ്യാമള സീതയുമായി അവിടം വിട്ടു. ആശ്രയമറ്റ ശ്യാമളയ്ക്ക് ജർമ്മൻ പാതിരിയായ ഡോക്ടർ വെർണൻ തൻ്റെ ആശുപത്രിയിൽ അഭയം നൽകി. അവിടെ അവൾ രോഗികളെ പരിചരിച്ച് ആത്മസംതൃപ്തി നേടി. അവിടെ അവളെ ചേച്ചി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ശിക്ഷ കഴിഞ്ഞ് വേണു ജയിലിൽ നിന്നും ഇറങ്ങി. വേണു ശ്യാമളയെക്കുറിച്ചുള്ള അപവാദങ്ങൾ കേട്ടു. അത് സത്യമാണെന്നയാൾ വിശ്വസിച്ചു. അവളെ അവസാനിപ്പിക്കണം എന്നയാൾ നിശ്ചയിച്ചു. ഇതിനിടെ തൊഴിലാളികളുടെ ആക്രമണത്തിന് വിധേയനായ മേനോനും പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തി. ശ്യാമളയുടെ യഥാർത്ഥ അനുഭവങ്ങൾ പാതിരിയിൽ നിന്നും വേണുവും മേനോനും മനസ്സിലാക്കി. അവരുടെ സ അവളുടെ സത്യസന്ധത അവർക്ക് ബോധ്യപ്പെട്ടു. അവരുടെ മനസ്സ് മാറി. അവർ ഇവർക്ക് ഒരു ദാമ്പത്യം നൽകാനായിട്ട് തീരുമാനിച്ചു. അവൾ ഒരു ദാമ്പത്യ ബന്ധത്തിലേക്ക് കടക്കാൻ ഒരുങ്ങി. അപ്പോഴാണ് ആശുപത്രിയിലെ ഒരു രോഗിയുടെ ആർത്തനാദം അവളുടെ കാതിൽ മുഴങ്ങിയത്. അവളുടെ മനമുരുകി. അവൾ വീണ്ടും നിസ്വാർത്ഥമായ അവിടുത്തെ സേവനത്തിലേക്ക് തന്നെ തിരിച്ചുപോയി.